നമസ്കാരം. എല്ലാവരുടെയും പ്രിയപ്പെട്ടതും വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതുമായ പലഹാരമാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്, മുട്ടസുറുക്ക. ഒരു മുട്ടയും കുറച്ച് വറുത്ത അരിപ്പൊടിയും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഈ സ്നാക്സ് തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഹെൽത്തിയും ടേസ്റ്റിയുമായ ഈ സ്നാക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. മുട്ടസുറുക്ക തയ്യാറാക്കാനായി ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു സവാള കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില രണ്ട് തണ്ട്, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായം ഇവ ചേർത്ത് മാവൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് മാവ് കുഴച്ചെടുക്കാം. ഞാൻ ടോട്ടലായിട്ട് ഒന്നര കപ്പ് വെള്ളം ചേർത്താണ് മാവ് കുഴച്ചെടുത്തിരിക്കുന്നത്. ഗസ്റ്റൊക്കെ വരുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്നിത് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. കൂടുതൽ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട കൂടെ നമുക്ക് ചേർത്ത് മാവ് തയ്യാറാക്കിയെടുക്കാം. മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്തൊന്ന് കലക്കിയെടുത്താൽ മുട്ട സുർക്കയ്ക്കുള്ള മാവ് തയ്യാറായിട്ടുണ്ട്. മാവ് കൂടുതൽ ലൂസായി പോകാൻ പാടില്ല. ദോശമാവിൻ്റെ പരുവത്തിലായിരിക്കണം നമ്മൾ ഇത് കുഴച്ചെടുക്കേണ്ടത്. മുട്ട സുർക്കയ്ക്കുള്ള മാവ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഉണ്ണിയപ്പ ചട്ടിയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ചീനച്ചട്ടിയിൽ വേണമെങ്കിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോഴത്തേക്കും മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. മുക്കാൽ ഭാഗം മാവ് ചേർത്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് കുക്ക് ചെയ്തെടുക്കാം. ഒരു വശം കുക്കായി വന്നിട്ടുണ്ട്. ഇത് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ മുട്ട സുറുക്ക ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ മുട്ട സുറുക്ക നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. ഞാൻ ബാക്കി മാവെല്ലാം കൂടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്.
ചായക്കൊപ്പമുള്ള ഈ പലഹാരം വളരെ ടേസ്റ്റിയും സോഫ്റ്റുമാണ്. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഫ്രണ്ട്സ്, എൻ്റെ ഈ സിമ്പിൾ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. Thank.